മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം വരുന്ന ചിത്രങ്ങൾ കൂട്ടത്തോടെ തിയേറ്ററുകളിലെത്തി കാണുക പുതിയ കാല പ്രേക്ഷകരുടെ രീതിയാണ്. അതിനാൽ അത്തരത്തിൽ അഭിപ്രായം നേടുന്ന ചിത്രങ്ങൾ വൻ കുതിപ്പാണ് ബോക്സ് ഓഫീസിൽ നടത്താറ്. ഓണം റിലീസായി എത്തിയ ലോകയാണ് ആ നിരയിലെ അവസാന റിലീസ്. ദിവസം തോറും ബോക്സ് ഓഫീസിൽ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് ചിത്രം. ഇപ്പോഴിതാ ട്രേഡ് അനലിസ്റ്റുകൾ മുൻകൂട്ടി പ്രവചിച്ചിരുന്ന ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ചിത്രം. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് ചിത്രം. മലയാളത്തിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കുന്ന പന്ത്രണ്ടാമത്തെ ചിത്രമാണ് ലോക. അതേസമയം അത് മാത്രമല്ല, ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം സ്വന്തമാക്കിയ മൂന്നാമത്തെ മലയാള ചിത്രമെന്ന പ്രത്യേകതയുമുണ്ട്. ഏഴാം ദിവസമാണ് ലോകയുടെ നൂറ് കോടി ക്ലബ് എൻട്രി. ഈ ലിസ്റ്റിലെ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ മോഹൻലാൽ ചിത്രങ്ങളാണ്. ഒന്നാമത് എമ്പുരാനും രണ്ടാമത് തുടരുമെന്ന ചിത്രവും. എമ്പുരാൻ രണ്ട് ദിവസം കൊണ്ടും തുടരും ആറ് ദിവസം കൊണ്ടുമാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഒൻപത് ദിവസം കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കിയിരുന്ന പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തെ പിന്തള്ളിയാണ് ലോക ലിസ്റ്റിൽ മൂന്നാമതെത്തിയിരിക്കുന്നത്. ലോകയുടെ നേട്ടത്തിൽ മറ്റൊരു പ്രധാന കാര്യം കൂടി പറയേണ്ടതുണ്ട്. കേന്ദ്ര കഥാപാത്രമായി ഒരു നായിക എത്തുന്ന ഒരു ചിത്രം തെന്നിന്ത്യയിൽ തന്നെ ആദ്യമായാണ് നൂറ് കോടി ക്ലബിലെത്തുന്നത്. നൂറ് കോടി ക്ലബിലെത്തുന്നതിന് മുൻപ് തന്നെ നായിക കേന്ദ്ര കഥാപാത്രമാവുന്ന തെന്നിന്ത്യൻ ചിത്രങ്ങളിലെ ഏറ്റവും വലിയ കളക്ഷൻ എന്ന റെക്കോർഡ് ലോക നേടിയിരുന്നു. മലയാളത്തിന് പുറമെ ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. നല്ല കളക്ഷനും വരുന്നുണ്ട്. ഹിന്ദി പതിപ്പ് നാളെ തിയേറ്ററുകളിലെത്തും. ചിത്രം ഉത്തരേന്ത്യൻ പ്രേക്ഷകർക്ക് കൂടി ലഭിച്ചാൽ സാധ്യമാവുന്ന നേട്ടം ശരിക്കും പ്രവചനാതീതമാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഡൊമിനിക് അരുണാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.